കാഴ്ചാ വെല്ലുവിളിയോട് പോരാടി ലക്ഷ്യത്തിലേക്ക് കുതിച്ച് ചെസ് താരങ്ങൾ. ആലുവ സ്കൂൾ ഫോർ the ബ്ലൈൻഡിൽ നടന്ന ഓൾ കേരള ഓപ്പൺ ചെസ് ടൂർണമെന്റിൽ കാഴ്ച വെല്ലുവിളി നേരിടുന്ന നൂറുകണക്കിന് പേരാണ് പങ്കാളികളായത്.
എതിരാളിയുടെ ഓരോ നീക്കങ്ങളും റഫറി ഉറക്കെ പറയുമ്പോൾ ചെസ് ബോർഡിന്റെ രൂപം മനസ്സിൽ കണ്ടവർ നീക്കങ്ങൾ നടത്തും. പിന്നെ ലക്ഷ്യം വിജയം മാത്രം. 100ഓളം കാഴ്ച വെല്ലുവിളി നേരിടുന്ന ചെസ് താരങ്ങളാണ് ഓൾ കേരള ഓപ്പൺ ചെസ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ആലുവ സ്കൂൾ ഫോർ the ബ്ലൈൻഡിൽ നടക്കുന്ന ടൂർണമെന്റിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ചെസ് താരങ്ങളാണ് എത്തുന്നത്. സിനിമാ താരം ആര്യ സലീം ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. KFB Youth Forum President Vinod, Kerala Blind Chess Association President Binoy തുടങ്ങിയവർ സംസാരിച്ചു. 3 ദിവസങ്ങളിലായി നടന്ന ടൂർണമെന്റ് ഇന്ന് സമാപിക്കും. Kairali News, കൊച്ചി.